ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ ഡീൻ കുര്യാക്കോസിന്റെ വിജയം അഭിമാനാർഹമെന്ന് യു ഡി എഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം പറഞ്ഞു. കോതമംഗലം നിയോജക മണ്ഡലവും വിജയത്തിന് കരുത്തേകിയെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിന്റെ കീഴിൽ വരുന്ന ഏഴ് നിയോജക മണ്ഡലങ്ങളിലും ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഭൂരിപക്ഷം നേടുവാനായിട്ട് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ സവിശേഷത. കഴിഞ്ഞ പ്രാവശ്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി പിടിച്ച വോട്ട് പോലും അവർക്ക് ഈ തെരഞ്ഞെടുപ്പിൽ നേടുവാനായിട്ട് ഏഹ്, കഴിഞ്ഞില്ല. വലിയ മുന്നേറ്റമാണ് ഐക്യ ജനാധിപത്യ മുന്നണി ഉണ്ടാക്കിയത്. ഒരു വെയിലത്തും ഐക്യ ജനാധിപത്യ മുന്നണിയെ ശക്തിപ്പെടുത്തിക്കൊണ്ട് വലിയ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തിയ എല്ലാ യു ഡി എഫ് പ്രവർത്തകർക്കും ഞാൻ പ്രത്യേകമായി അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ജോസ് കെ മാണി വിഭാഗം കൂടി എൽ ഡി എഫിനോടൊപ്പം ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും ഇടുക്കിയിൽ ഒരു വോട്ട് പോലും കൂടുതൽ നേടുവാനായിട്ട് കഴിഞ്ഞില്ല. അതോടൊപ്പം തന്നെ കോതമംഗലം നിയോജകമണ്ഡലത്തിൽ ഏറ്റവും തിളക്കമാർന്ന വിജയമാണ് നേടുവാനായിട്ട് കഴിഞ്ഞത്. കഴിഞ്ഞ തവണ നേടിയ അതേ ഭൂരിപക്ഷം തന്നെ നിലനിർത്തുവാൻ ഡീൻ കുര്യാക്കോസിന് കഴിഞ്ഞു. ജോസ് കെ മാണി വിഭാഗം എൽ ഡി എഫിലേക്ക് വന്നതുകൊണ്ട് ഒരു മാറ്റവും ഒരു പ്രയോജനവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ടായിട്ടില്ല.